എന്തായാലും നീ പറഞ്ഞല്ലോ, നീ അതൊന്ന് തെളിച്ചു പറ.
അത് വേറൊന്നുമല്ല, അവളും ഞാനും കൂടി കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോഴേ ഈ ഇടയ്ക്ക് വെച്ച് ജീവിതം നഷ്ടപ്പെട്ടവരുടെ കാര്യങ്ങളും ഒക്കെ പറഞ്ഞു. അതിൽ നിന്റെ കാര്യമുണ്ട്, നമ്മുടെ ആനന്ദില്ലേ, ആനന്ദിന്റെ കാര്യമുണ്ട്. ഇതെന്തിനാ പഴയ ജീവിതങ്ങളൊക്കെ ഓർത്ത് ഇങ്ങനെ ജീവിക്കുന്നത് എന്തിനാന്നൊരു ചോദ്യം ഇവള് ചോദിച്ചു. അത് തെറ്റായിട്ട് എനിക്ക് തോന്നിയില്ല.
സത്യം പറയാമേ, ഇവളങ്ങനെയൊക്കെ ചോദിച്ചോ?
അതിനെന്താ ഇവളങ്ങനെയൊക്കെ ചോദിക്കുന്നതുണ്ട്. അവളും കല്യാണം കഴിഞ്ഞൊരുത്തൻ്റെ കൂടെ ജീവിക്കുന്നതല്ലേ, നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അവളും കാണുന്നതല്ലേ.
എന്നെ എന്തിനാ അവള് പേടിക്കുന്നത്? ഞാൻ അവളെ വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല, എന്നാലും എനിക്ക് പേടിയാ. എന്നോട് എന്റെ ഭർത്താവ് ചോദിച്ചു, മാഡത്തിന് മറ്റൊരു വിവാഹം കഴിച്ചാൽ എന്താന്ന്.
അല്ല, നമ്മുടെ നാട്ടിൽ ഇതേ പണിയുള്ളൂ. ഒരാൾ ഭർത്താവിനെ പിരിഞ്ഞാൽ രണ്ടാമത് കല്യാണം കഴിക്കണം, പിണങ്ങി പിരിഞ്ഞാ അടുത്തത്. എല്ലാരും കൂടി അങ്ങോട്ട് തീരുമാനിക്കല്ലേ? ഇത്ര നാള് ഞാൻ ഭർത്താവില്ലാതല്ലേ ജീവിച്ചത്, ഇനി കുറച്ചുനാൾ അങ്ങനെ അങ്ങ് പോട്ടെ. അമ്മയുടെ മുന്നിൽ ഞാൻ ഇപ്പൊ ഇങ്ങനെ നിൽക്കുന്നോണ്ടാ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു തോന്നല്. എന്റെ മനസ്സിൽ ഞാൻ രണ്ട് കുട്ടികളുടെ അമ്മയാ.
ഈ പറച്ചിൽ കേൾക്കുമ്പോഴാ വായിലെന്തേലും വന്നാലും ഞാനൊന്നും പറയാൻ പോവാത്തത്.
അല്ല, ആവണിയുടെ കല്യാണക്കാര്യം പറഞ്ഞു തുടങ്ങിയതാ, അതിപ്പോ നേരെ എന്റെ കാര്യത്തിലായി. ഈ സംസാരം ഇവിടെ വെച്ച് നിർത്തിക്കോ. എനിക്ക് കല്യാണം കഴിക്കാനും താല്പര്യമില്ല, ഇനി ഒരാളുടെ കൂടെ ജീവിക്കാനും താല്പര്യമില്ല.
അച്ഛനമ്മമാര് പറഞ്ഞ മാഡം കേൾക്കുമല്ലോ, അതോ അവരുടെ വാക്ക് തട്ടിക്കളയോ?
വേണ്ട സുമ, ആവശ്യമില്ലാത്ത എന്തോ ഒരു ഒരുക്കം ഇവിടെ നടക്കുന്നുണ്ട്. ഇനി എനിക്ക് എൻ്റെ മക്കളുടെ കാര്യം നോക്കാനുള്ള സമയമുള്ളൂ. ഒരു വയ്യാവേലിയും തലയിലെടുത്ത് വെക്കാൻ പറ്റില്ല. ആർക്കെങ്കിലും അങ്ങനെ ഒരു ചിന്ത വന്നാ അത് നുള്ളിക്കളഞ്ഞേക്ക്. ഇനി ഇവിടെ ഒരു കല്യാണക്കാര്യം ചർച്ച ചെയ്യാനുണ്ടെങ്കിൽ അത് യാമിമോളുടെ മാത്രമായിരിക്കും.
ഒട്ടും അടുക്കുന്നില്ലല്ലോ അമ്മേ.
അതല്ലേ ഞാൻ പറഞ്ഞത്.
മാഡത്തിന്റെ അച്ഛനോട് തീർത്ത് പറഞ്ഞിട്ടുണ്ടെന്നല്ലേ പറഞ്ഞത്? പിന്നെ അദ്ദേഹം വന്നിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ.
നീ ഇനി ഇത് തന്നെ പറഞ്ഞോണ്ട് നിൽക്കണ്ട, അവള് കേട്ടോണ്ട് വരും.
ഇനിയൊക്കെ അമ്മയുടെ ബുദ്ധി പോലെ ഇരിക്കും.
ആ, എന്റെ ബുദ്ധിയുടെ കുഴപ്പം കണ്ടാ ഇത് നടക്കാത്തത്. ഒന്ന് പോയേടി.
ദേ ഇവിടെ ഇപ്പൊ നീ നിൽക്കുന്നതേ രഞ്ജിത്തിന്റെ അനാമികയുടെയും വീട്ടിലാ. ഇവിടെ നിനക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ അവര് നിനക്ക് ചെയ്തു തരുന്നുണ്ട് എന്ന് കരുതി ഇതൊന്നും ഉള്ളവളല്ല നീ. നിനക്ക് സ്വന്തമായി ഞാനും നമ്മുടെ ആ ചെറിയ വീടുമാ ഉള്ളത്. അത് മനസ്സ് വെച്ചുകൊണ്ടേ സംസാരിക്കാവൂ, കേട്ടല്ലോ?
അമ്മ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ സമ്മതിക്കില്ല.
എന്നാ നീ നോക്കിക്കോ, സമ്മതമില്ലെന്നും പറഞ്ഞ് നീ എന്നെ ഇവിടുന്ന് ഇറക്കി വിട്ടാ പിന്നെ നീ അങ്ങോട്ട് വരുന്നതേ ജീവനോടെയുള്ള എന്നെ കാണാനായിരിക്കില്ല. എന്തെങ്കിലും ചെയ്ത് ചത്തുകളെ ഞാൻ.
ഇങ്ങനെയൊക്കെ ഭീഷണിപ്പെടുത്താൻ നാണമില്ലേ അമ്മയ്ക്ക്? അമ്മേ, അമ്മ പറയുന്നത് എന്റെ ജീവിതത്തിനെ കുറിച്ചാ. അതിനെക്കുറിച്ച് എനിക്ക് ചില തീരുമാനങ്ങളൊക്കെ ഇല്ലേ?
എടി, ഞാനെടുക്കുന്ന തീരുമാനം അനുസരിച്ച് പോയിട്ടേ എന്തെങ്കിലും കുഴപ്പമുണ്ടായാൽ ഞാനത് തീർത്തോളാം.
അമ്മേ,
നീ സമ്മതിക്കുന്നുണ്ടോ ഇല്ലയോ അതാ എനിക്കറിയേണ്ടത്. പിന്നെന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം.
ആവണി, നിങ്ങളുടെ തർക്കം കഴിഞ്ഞില്ലേ? ഒന്നിങ്ങ് വന്നേ.
അമ്മായി ഇരുന്ന്. അതെ, നിങ്ങൾ രണ്ടുപേരോടും കൂടിയ ഈ പ്രശ്നം നമുക്കൊന്ന് മാന്യമായ വിധത്തിൽ പരിഹരിക്കണമല്ലോ. അതിന് ആരെങ്കിലും ഒന്ന് ഒതുങ്ങിയല്ലേ മതിയാവൂ.
പെൺകുട്ടികൾ ഒരു പ്രായമെത്തിയ വീട്ടുകാരവർക്ക് കല്യാണം ആലോചിക്കും. അത് ഇന്നോ ഇന്നലെ തുടങ്ങിയ പതിവല്ല. അതെന്താ ഇവക്ക് മനസ്സിലാവാത്തത്?
ഞാൻ കല്യാണം കഴിക്കില്ലെന്നോ കുടുംബമായിട്ട് ജീവിക്കില്ലെന്നോ പറഞ്ഞില്ലല്ലോ. അമ്മ കൊണ്ടുവന്ന ആലോചന എനിക്ക് പറ്റില്ല, അത്രേ പറഞ്ഞുള്ളൂ.
അപ്പൊ ഈ ആലോചന പറ്റില്ലെന്നേ ഉള്ളൂ. നിന്റെ മനസ്സിൽ എന്തോ ഉണ്ട് അല്ലേ?
ആ അതെ,
ആരാടിയത്? പണ്ടൊരിക്കലും ഒരുത്തനെ ഇഷ്ടമാണെന്നും പറഞ്ഞ് പുറകെ നടന്നതാ നീ. അതുപോലെ എന്തെങ്കിലും പുതിയത് തുടങ്ങിയോ? വീട്ടിൽ നിന്ന് പോരുമ്പോ എന്തായിരുന്നു ഇവിടെ പറച്ചില്? ജീവിതത്തെക്കുറിച്ചെല്ലാം അറിയാം, നമ്മുടെ അവസ്ഥ അറിയാം. എന്നിട്ടിപ്പൊ പറയുന്ന കേട്ടില്ലേ അവള്?
ആരുടെ കാര്യം നീ ഉദ്ദേശിക്കുന്നത്?
ദേ, കാര്യങ്ങൾ തുറന്ന് പറയാതിരുന്നിട്ട് കാര്യമില്ല. നിനക്ക് നിന്റേതായ എന്തെങ്കിലും തീരുമാനം ഉണ്ടെങ്കിൽ അത് പറയാൻ ഇതല്ലാതെ വേറൊരു സമയവും ഇല്ല.
നിന്റെ അമ്മ നിനക്കൊരു വിവാഹം ആലോചിക്കുന്നതിൽ ഞങ്ങൾ ഒരു തെറ്റും കാണുന്നില്ല. അതിനെ എതിർക്കുന്നതിൽ തക്കതായ ന്യായം നിന്റെ ഭാഗത്തുണ്ടെങ്കിൽ നിന്റെ കൂടെ നിൽക്കാനും ഞങ്ങൾക്ക് മടിയില്ല.
എനിക്കൊരാളെ ഇഷ്ടാ. അയാളുടെ കൂടെ ജീവിക്കാൻ എൻ്റെ ആഗ്രഹം.
ആരാടിയത്?
ജീവൻ സാർ.
ഇപ്പൊ എങ്ങനുണ്ട്? ഇതിനാണോ മക്കളെ ഞാൻ ഇങ്ങോട്ട് അയച്ചത് ഇവളെ?
പഠിപ്പിക്കുന്ന സാറിന്റെ കൂടെയാ ഇവക്ക് ജീവിക്കേണ്ടത്. ഇവളെന്നെ ഉയരെടുക്കാൻ പിറന്നവള് തന്നെ. ആ കാര്യത്തിൽ എന്തെങ്കിലും സംശയമുണ്ടോ?
നീ പറഞ്ഞ കാര്യം ജീവൻ അറിയാമോ? നിങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടോന്ന്? മുമ്പ് നീ അയാളോട് ഇഷ്ടം പറഞ്ഞപ്പോ അയാൾ അത് നിഷേധിക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് അയാളുടെ മനസ്സ് മാറിയോന്നാ ഞാൻ നിന്നോട് ചോദിക്കുന്നത്.
ജീവൻ സാറിന് എന്നെ ഇഷ്ടമാ. അത് തുറന്നു പറയാൻ സാറിന് മടിയാന്നേ ഉള്ളൂ.
രഞ്ജിത്തെ, ഇത് ശരിയാവില്ല. ഇവൾക്ക് മനസ്സിന് ഓരോരോ താല്പര്യം തോന്നുന്നതിനനുസരിച്ച് ജീവിതം മാറ്റി മാറ്റി കൊണ്ടുപോകാനൊന്നും പറ്റില്ല.
മതി, ഇനി ഇവളുടെ കാര്യത്തിൽ നിങ്ങൾ രണ്ടുപേരും ഒരു വാക്കും മിണ്ടണ്ട. ഞാൻ ഇവളെ ഇപ്പൊ തന്നെ കൊണ്ടുപോവാ. ഇനി ഇവള് കാരണം ഒരു നാണക്കേട് ഉണ്ടാവാൻ ഞാൻ സമ്മതിക്കില്ല.
അമ്മായി,
പാമ്പിന് പാല് കൊടുക്കരുതെന്ന് പറയുന്നത് വെറുതെ അല്ല. ഇവളെ പോലുള്ളവരെ ഉദ്ദേശിച്ചാ അത് പറഞ്ഞിരിക്കുന്നത്. അവക്ക് പഠിപ്പിക്കുന്ന സാറിനെ വേണം. അയാൾക്ക് ഇഷ്ടമില്ലെങ്കിലും ഇവള് പുറകെ നടന്നോളൂ. മതിയായില്ലേടി നിനക്ക്? എന്തിനാണ് നീ എന്നെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യുന്നത്?
അമ്മായി,
എന്നെ പറഞ്ഞാ മതിയല്ലോ, ചങ്ക് പറിച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. അതുകൊണ്ടാണല്ലോ ഇങ്ങനൊക്കെ കാണിക്കുന്നതും ഇവളിത്രയും ധിക്കാരം പറയാനായിട്ട് നാവ് പൊന്തിക്കുന്നതും. ഞാൻ സമ്മതിക്കില്ല മക്കളെ. ഇതിന്റെ പേരിൽ അവൾ എന്തെങ്കിലും ചെയ്ത് ചാവുകയാണെങ്കിൽ അങ്ങ് ചത്തോട്ടെ, ഞാനതങ്ങ് സഹിക്കും.
എന്തായാലും ആ കാര്യം നിങ്ങൾക്ക് ഉറപ്പല്ലേ? ആ കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാം. ഓക്കെ ആണല്ലോ? എന്ത്? ഓ, അത് നമുക്ക് ശരിയാക്കാമല്ലോ. പിന്നെ ഈ മാർക്കറ്റിംഗ് കുറച്ചുകൂടെ സ്ട്രോങ് ആക്കണം. അപ്പൊ ശരി, ഞാൻ വിളിച്ചോളാം. ഓക്കെ.
ആ, കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു.
സത്യത്തിൽ നിന്നെപ്പോലെ തിരക്ക് പിടിച്ച ബിസിനസ്സുകാരുടെ കൂടെ യാത്ര ചെയ്യുന്നത് പരമ ബോറാ. എന്തെങ്കിലും ഒരു കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കോള് വരും. പിന്നെ ഒരു കോളായി, രണ്ട് കോളായി, പിന്നെ അതിന്റെ പിന്നാലെ ഒരു യാത്ര. തിരിച്ചു വരുമ്പോഴേക്കും പറഞ്ഞ വിഷയം മറന്നുപോകും.
പറഞ്ഞ വിഷയമൊന്നും ഞാൻ മറന്നിട്ടൊന്നുമില്ല. മൈഥിലിയുടെ വിഷയമാണ് നമ്മൾ പറഞ്ഞത്. നീ കണ്ടിന്യൂ ചെയ്യ്.
വേറെ ഒന്നുമല്ലടാ, ഈ സ്ലീപ്പിംഗ് വിത്ത് എനിമി എന്നൊരു കോൺസെപ്റ്റില്ലേ, യഥാർത്ഥത്തിൽ മൈഥിലിയും മക്കളും അതല്ലേ ചെയ്യുന്നത്. ഇന്ന് ഈ ലോകത്തിലെ അവർക്കുള്ള ഏറ്റവും വലിയ ശത്രു സാരംഗാണ്. എന്നിട്ട് അവർ രണ്ടു കൂട്ടരും ഒരേ വീട്ടിൽ താമസിക്കുന്നു. എനിക്കതിൽ അല്പം പേടിയുണ്ട്.
എന്ത് പേടി?
എടാ, എന്നെങ്കിലും ഒരു ദിവസം അയാൾ അളവ് വിട്ട് വയലന്റ് ആയാൽ മൈഥിലിക്കും കുഞ്ഞുങ്ങൾക്കും എന്താ സുരക്ഷ? എന്തെങ്കിലും സംഭവിച്ചാൽ ചുറ്റുമുള്ള ആളുകൾ എന്തു പറയും?
ഇത്രയൊക്കെ സംഭവിച്ചിട്ടും എന്തിനാ ഒന്നിച്ച് താമസിച്ചത് എന്നൊരു ചോദ്യം വരില്ലേ? അതങ്ങ് ഒഴിവാക്കിയാലോ?
ഇതാണോ മൈഥിലിയെക്കുറിച്ച് എന്തോ പ്ലാനിംഗ് ഉണ്ടെന്ന് നീ പറഞ്ഞത്?
അതിതല്ല, നീ മൈഥിലിയെക്കുറിച്ചുള്ള തീരുമാനം പറ.
സത്യം പറഞ്ഞാൽ ഞാനത് വളരെ ഗൗരവത്തിൽ മൈഥിലിയുടെ അടുത്ത് അവതരിപ്പിക്കണമെന്ന് കരുതിയിരുന്നതാ. മുൻപ് അവർക്കിടയിൽ അങ്ങനെ ഒരു ടോക്കുണ്ടായിരുന്നു. വീടിന്റെ അവകാശം മുഴുവൻ മൈഥിലിക്ക് കൊടുത്തിട്ട് അതിനയാളൊരു തുക ചോദിച്ചു. മൈഥിലി എന്ന് സമ്മതിച്ചില്ല. കാരണം വ്യക്തമാണ്, അയാൾക്ക് കൊടുക്കാനുള്ള പണം ഉണ്ടായിട്ടില്ല.
അതിന് മാർഗമുണ്ടടാ. പണം നീ കൊടുക്കണം.
ഇക്കാര്യം പറയുമ്പോൾ എൻ്റെ ഏറ്റവും വലിയ പേടി പണം ഞാൻ കൊടുക്കണമെന്ന് പറഞ്ഞാൽ മൈഥിലി അത് നിഷേധിക്കും. ആ കാര്യത്തിൽ സംശയം വേണ്ട.
നിഷേധിക്കാൻ പറ്റാത്ത രീതിയിലും കൊടുക്കണം.
അതെങ്ങനെ?
സാരംഗിന്റെ അവകാശങ്ങൾ തീർക്കാനുള്ള പണം നീ കൊടുക്കുന്നു. പകരം സാരംഗിനുള്ള അവകാശം നീ എഴുതി വാങ്ങുന്നു. അപ്പോൾ മൈഥിലിക്കൊന്നും തോന്നേണ്ട കാര്യമില്ലല്ലോ. നീ കൊടുത്ത പണത്തിന് തുല്യമായ സ്വത്ത് കിടക്കുകയല്ലേ?
എന്നിട്ട്
അങ്ങനെ ഒരു വീട് നിനക്ക് സ്വന്തമായിട്ടുണ്ടെങ്കിൽ നീ വാടക വീട്ടിൽ കിടക്കേണ്ട കാര്യമില്ലല്ലോ. നീ നേരെ അങ്ങോട്ട് പോണം, അവിടെ താമസിക്കണം.
എടാ മഹാപാപി, എടാ സമൂഹത്തിൽ നല്ല വിലയോടെ മാന്യമായിട്ട് ജീവിക്കുന്ന ഒരുത്തിയാ മൈഥിലി. എന്നെക്കുറിച്ചും ആളുകൾ ഇതുവരെ മോശമായിട്ടൊന്നും പറഞ്ഞു തുടങ്ങിയിട്ടില്ല. നീ ഇതൊക്കെ മൊത്തം ഇല്ലാതാക്കാൻ തുനിഞ്ഞിറങ്ങിയിരിക്കണോ?
എടാ, ഒരു വീട് ഷെയർ ചെയ്യുന്നത് കൊണ്ട് എന്താ? അതിന് നാട്ടുകാരെന്താ പറയാൻ പോകുന്നത്?
എന്നാലും അങ്ങനൊരു ചിന്ത വേണ്ട. പ്രോപ്പർട്ടി സെല്ലിങ്ങിനെ കുറിച്ച് ഞാൻ മൈഥിലിയോട് സംസാരിക്കാം. മൈഥിലിയുടെ തീരുമാനം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം. പക്ഷേ ഇനി സാരംഗ് ഇതിന് തയ്യാറാവോ എന്നാണ് നോക്കേണ്ടത്.
മൈഥിലിയോട് സംസാരിച്ച് നോക്കാൻ പറയണം. ഇനി എന്തെങ്കിലും കാരണവശാൽ അവൻ സമ്മതിച്ചില്ലെങ്കിൽ പന്ത് നേരെ ഇങ്ങോട്ട് തട്ടിക്കോ. സാരംഗിനെ കൊണ്ട് ഞാൻ സമ്മതിപ്പിച്ചോളാം.
എങ്ങനെ?
ഞാൻ ഇടിക്കും. കുനിച്ചു നിർത്തി നടുവിന് ഇടിച്ച് സമ്മതിപ്പിക്കും ഞാൻ.
എടാ നീ തല്ലിന്റെ കാര്യം ഒഴിച്ച് വേറെ എന്തെങ്കിലുമൊക്കെ പറ.
എടാ, ഇടിക്കേണ്ടവനെ ഇടിച്ചു തന്നെ സമ്മതിപ്പിക്കണം. അവനെ ഞാൻ നോട്ടം വെച്ചിട്ടുള്ളതാ. അത് ഞാൻ എവിടെയെങ്കിലും വെച്ച് തീർക്കും.
എടാ അബദ്ധമൊന്നും കാണിക്കല്ലേ. അങ്ങനെയൊക്കെ സംഭവിച്ചാലേ മൈഥിലിയും നമ്മളുമായിട്ടുള്ള ഈ സുഹൃത്ത് ബന്ധം ചിലപ്പോൾ ഇല്ലാതായി പോവും.
അക്കാര്യത്തിൽ എനിക്ക് വിശ്വാസമുണ്ട്. എന്തൊക്കെ സംഭവിച്ചാലും നിന്നോട് മൈഥിലി പിണങ്ങില്ല.
അതെന്താ?
അതങ്ങനെയാടാ. ചില കാര്യങ്ങൾ കാണുമ്പോൾ മനസ്സിലൊരു ഉറപ്പ് വരില്ലേ, അതുപോലെ ഒരു ഉറപ്പ്.
അമ്മയും മോളും യുദ്ധമായിരുന്നു ഈ നേരം വരെ. അമ്മായി പറയുന്ന വിവാഹത്തിന് സമ്മതിച്ചില്ലെങ്കിൽ അമ്മായി പിന്നെ ഇവളോട് മിണ്ടില്ലെന്നാ പറയുന്നത്.
ഞാനങ്ങനെ വെറുതെ പറഞ്ഞതല്ല. അവൾ അങ്ങനെ വല്ലതും ചെയ്തു നോക്കട്ടെ, അപ്പൊ കാണാം നമുക്ക്.
പഠിപ്പിക്കുന്ന സാറിനെ കയറി പ്രേമിക്കുന്നതിന് നിങ്ങൾക്കാർക്കും എതിർപ്പൊന്നുമില്ലേ?
അമ്മായി, ഞാൻ പറയുന്നൊന്ന് സമാധാനമായിട്ട് കേൾക്കോ?
മോളെ മൈഥിലി, നിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാ. പക്ഷേ നീ ഇവള് പറയുന്നതിന്റെ കൂടെ നിൽക്കരുത്. ഇവളെല്ലാരും പറ്റിക്കും.
എൻ്റെ ഒരു ചോദ്യത്തിന് അമ്മായി ഉത്തരം പറയ്. ജീവനെ വിവാഹം കഴിച്ച് ഒന്നിച്ച് താമസിക്കാൻ ആഗ്രഹമുണ്ടെന്ന് ഇവള് പറഞ്ഞു. അമ്മായിക്ക് ജീവനെ ഇഷ്ടപ്പെടാഞ്ഞിട്ടാണോ ഇതിനെ എതിർക്കുന്നത്? അതോ നാട്ടിലുള്ളവരോട് വാക്ക് പറഞ്ഞു പോയതിന്റെ പേരിലോ?
നിങ്ങൾ ഈ പറഞ്ഞവന്റെ കല്യാണം കഴിഞ്ഞതല്ലേ?
അയാളൊരു വിവാഹം കഴിച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ, അവര് ഒരുമിച്ച് ജീവിച്ചിട്ടില്ല. ഞങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യമാ. പിന്നെ അധ്യാപകനെ വിദ്യാർത്ഥി പ്രേമിക്കുന്നതും വിവാഹം കഴിക്കുന്നതും ഒക്കെ എത്രയോ നാളായിട്ടിപ്പോ നമ്മുടെ നാട്ടിൽ നടക്കുന്നതാ.
കൊള്ളാം. നീ ഇതിനെ അങ്ങ് ന്യായീകരിക്കല്ലേ മോളെ?
അമ്മായി, ജീവിതത്തിന്റെ സ്വരച്ചേർച്ചയില്ലായ്മ എന്താന്ന് വ്യക്തമായിട്ട് അറിയുന്നൊരു പെണ്ണാ ഞാൻ. അതിന്റെ വിഷമങ്ങള് ഞാനിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ വിവാഹം കഴിക്കുന്നവരുടെ ഇഷ്ടം തന്നെയാ വിവാഹക്കാര്യത്തിൽ പ്രധാനം. ആവണി അവളുടെ ഒരു ഇഷ്ടം മറയില്ലാതെ നമ്മളോട് തുറന്നു പറഞ്ഞു. എന്തുകൊണ്ടത് നടത്തി കൊടുക്കുന്ന കാര്യം നമ്മൾ ചിന്തിക്കുന്നില്ല? കുറച്ചു മാസം കൂടി കഴിഞ്ഞാൽ എന്തായാലും ആവണിയുടെ പഠിത്തം കഴിയും. അത് കഴിഞ്ഞ് എന്തായാലും അവളുടെ വിവാഹകാര്യത്തിനെ കുറിച്ച് തന്നെയാവും അമ്മായി ചിന്തിക്കുക. അവളെ അതിന് നിർബന്ധിച്ച് സമ്മതിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, ഇവൾക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ കല്യാണം കഴിച്ചു കൊടുക്കുന്നതല്ലേ നല്ലത്? പെണ്ണ് കാണാൻ ഒരാൾ വന്നാൽ അവരെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കും. ആരെങ്കിലും പറഞ്ഞ് അവരുടെ സ്വഭാവത്തെക്കുറിച്ച് നമുക്ക് അറിയാനും പറ്റും. പക്ഷെ ഈ പറഞ്ഞ സ്വഭാവമൊന്നും നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ലല്ലോ. ജീവനെ നമ്മൾ കണ്ടിട്ടുണ്ട്. അയാളുടെ രീതികൾ നമുക്ക് വ്യക്തമായിട്ട് അറിയുകയും ചെയ്യാം. അമ്മായിക്ക് സമ്മതമാണെങ്കിൽ ഇത് നല്ലൊരു ആലോചനയാണെന്ന് എനിക്ക് തോന്നുന്നത്. അവണി, ഈ പ്രശ്നങ്ങളൊക്കെ മറികടന്ന് ഞങ്ങൾ ജീവനോട് ഇതിനെക്കുറിച്ച് ചോദിച്ചാ അവസാനം അയാൾ ഞങ്ങളെ ചീത്ത പറയോ?
സാറിന് എന്നെ ഇഷ്ടമാണെന്ന് തുറന്നു പറഞ്ഞില്ലെങ്കിലും അതെനിക്കറിയാം.
അമ്മായി കേട്ടല്ലോ, എന്താ ചെയ്യണ്ടേ?
നിങ്ങളെല്ലാരും കൂടിയല്ലേ തീരുമാനിക്കേണ്ടത്?
അത് വേണ്ട, അമ്മായിക്ക് ഇഷ്ടമില്ലാത്തൊന്നും ഇവളുടെ കാര്യത്തിൽ ഞങ്ങൾ ചെയ്യില്ല.
അമ്മായി, നമുക്ക് ജീവനെ കണ്ടൊന്ന് സംസാരിച്ചു നോക്കാം. അയാൾക്ക് സമ്മതമാണെങ്കിൽ ഇത് നടത്തി കൊടുക്കുകയും ചെയ്യാം.
എടാ മോനെ,
അമ്മായി എപ്പോഴും വിധിയെക്കുറിച്ചല്ലേ പറയാ. ഇവളുടെ വിധി ഇതാണമ്മായി. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, ജീവൻ നല്ലവനാ. ജീവനെ പോലെ ഒരാളെ മരുമകനായിട്ട് കിട്ടണമെങ്കിൽ ഭാഗ്യം ചെയ്യണം.
നോക്കമ്മായി, ഒരു ചെറിയ വിട്ടുവീഴ്ച ചെയ്താൽ ഇവളുടെ ജീവിതം തന്നെ മാറി മറിയും. അതല്ല, ബലം പിടിക്കാനാണ് തീരുമാനം എന്നുണ്ടെങ്കിൽ ഇവളുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും ഉത്തരവാദികൾ നമ്മളാണെന്നുള്ള കുറ്റബോധം കൊണ്ട് നമ്മുടെ തലകുനിയും. ഇനി അമ്മായിയുടെ ഇഷ്ടം.
നല്ലതാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും പൂർണ്ണമായി ഉറപ്പുണ്ടെങ്കിൽ ഇവളുടെ ആഗ്രഹം തള്ളിക്കളയുന്നില്ല. നിങ്ങൾ ആ ചെറുക്കനുമായിട്ട് സംസാരിക്ക്, എന്നിട്ട് മറുപടി എന്താണെന്ന് നോക്കട്ടെ.
രഞ്ജിത്ത്, നമുക്ക് ജീവനെ നാളെ ഇങ്ങോട്ട് വിളിച്ചാലോ? നമുക്ക് എല്ലാവർക്കും കൂടി അയാളോടൊന്ന് സംസാരിക്കാം.
അത് മതി രഞ്ജിത്ത്, അത് നല്ലൊരു ഐഡിയ.
ശരി, അയാളോട് നാളെ ഒന്ന് വരാൻ പറയാം. അമ്മായിക്കും അയാളൊന്ന് കാണാമല്ലോ. എന്താടി, സന്തോഷമായില്ലേ നിനക്ക്?
ആ ആവണി മോളുടെ കാര്യത്തിൽ ആ തീരുമാനം എന്തായാലും നന്നായി. വേറൊന്നും കൊണ്ടല്ല, ആ ചെറുപ്പക്കാരനെ നിങ്ങൾക്കെല്ലാവർക്കും നന്നായി അറിയാലോ.
ഞാൻ അയാളെ നേരിട്ട് കണ്ടിട്ടില്ല കുട്ടിച്ച. രഞ്ജിത്ത് പറഞ്ഞിട്ട് നന്നായി അറിയാം.
ആ,
ജീവിതത്തില് ഒരു അച്ചടക്കമൊക്കെ ഉള്ള ഒരാളാണെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
ആവണിയുടെ അമ്മ സ്വയം സമ്മതിച്ചതാണോ അതോ നിങ്ങളെല്ലാവരും കൂടി സമ്മതിപ്പിച്ചതാണോ?
ആദ്യമൊക്കെ ഒന്ന് എതിർത്തു. ഈ രണ്ടാം കെട്ടുകാരനാണെന്നുള്ള തോന്നലൊക്കെ മനസ്സിൽ കിടക്കുകയല്ലേ. പിന്നെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയപ്പോ അമ്മായി സമ്മതിച്ചു. എന്തൊക്കെയായാലും സ്വന്തം മോളുടെ നന്മയല്ലേ നോക്കൂ.
ഈ ജീവൻ സാറ് മുന്നേ കല്യാണം കഴിച്ചത് പെണ്ണ് ഇപ്പൊ ഭർത്താവായിട്ട് പിരിഞ്ഞിരിക്കല്ലേ?
അതെ,
ഒരാവശ്യത്തിനായി ജീവൻ സാറിനെ കാണാൻ വന്നിരുന്നു എന്നും പറഞ്ഞു.
ആ കാര്യത്തിലൊക്കെ ജീവന് വ്യക്തമായൊരു സ്റ്റാൻഡ് ഉണ്ട്. അതിനെക്കുറിച്ച് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
ആവണി നല്ല അച്ചടക്കമുള്ള കുട്ടിയാ, എന്നെ പോലെയൊന്നുമല്ല.
അതിന് കമലേച്ചിക്ക് എന്താ കുഴപ്പം? കമലേച്ചി നല്ല കുട്ടിയല്ലേ?
ആണോടാ?
പിന്നെ കമലേച്ചി സൂപ്പറല്ലേ?
അങ്ങനെ ഒരു അഭിപ്രായം നിനക്കുണ്ടെങ്കിലേ ഈ കാണാൻ വരുന്ന ആളെ നീ ഒന്ന് ചോദ്യം ചെയ്തേക്കണം. ചെറുതാണെങ്കിലും എനിക്ക് ആങ്ങളായിട്ട് നീയല്ലേ ഉള്ളൂ.
അതിന് വരുന്നാളോട് സംസാരിക്കാൻ സമ്മതിക്കോ?
അല്ല, സമ്മതിച്ചാൽ തന്നെ എന്താ ഉദ്ദേശം? എന്തെങ്കിലും ചോദ്യങ്ങളൊക്കെ കരുതിയിട്ടുണ്ടോ?
ആ വരട്ടെ. എന്താ അയാളുടെ പേര്?
ആകാശ്.
പേര് കൊള്ളാം, നമുക്ക് നോക്കാം കമലേച്ചി.
മോളെ മൈഥിലി, വരുന്ന പയ്യനോട് ഒറ്റയ്ക്ക് സംസാരിക്കാൻ അവസരം വേണമെന്ന് ഇവള് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഈ പിള്ളേരൊക്കെ പരസ്പരം എന്താ ചോദിക്കാന്ന് നമുക്കറിയില്ലല്ലോ.
അത് കുഴപ്പമില്ല ലക്ഷ്മിയമ്മ. ഇവള് മാത്രമല്ലല്ലോ, വരുന്നാളും പുതിയ തലമുറയിൽപ്പെട്ട ഒരാളല്ലേ. ചോദ്യങ്ങൾ നേരിടാനും തിരിച്ചു ചോദിക്കാനും അവനും അറിയുമായിരിക്കും.
കിട്ടിയ സമയം കൊണ്ട് ഞാൻ ചെറുക്കനെ കുറിച്ച് വീണ്ടും വീണ്ടും അന്വേഷിച്ചു. ഒരാൾ പോലും എതിരഭിപ്രായം പറഞ്ഞില്ല. അതാണ് ഏറ്റവും വലിയ ആശ്വാസം.
അത് നല്ലതായതുകൊണ്ട് മാത്രം ആവണമെന്നില്ലല്ലോ. ചിലപ്പോ ആളുകളുടെ മുന്നിൽ നന്നായിട്ട് അഭിനയിക്കാൻ ശീലിച്ച ആളാണെങ്കിലോ? അങ്ങനെ കള്ളത്തരം കാണിക്കുന്നവരെ പിടിക്കാൻ ബുദ്ധിമുട്ടാ.
അപ്പോ കള്ളത്തരം പിടിക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടെയാണ് ഒറ്റയ്ക്ക് സംസാരിക്കുക എന്നുള്ള നിബന്ധന ആദ്യമേ വെച്ചത് അല്ലേ?
അങ്ങനൊന്നുമില്ല. നിങ്ങളുടെയൊക്കെ മുമ്പിലിരിക്കുമ്പോ അയാൾ നല്ല വിനയം കാണിക്കും. ഞങ്ങൾ തനിച്ചാവുമ്പോ ആ ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ.
അവള് നോക്കട്ടെ കുട്ടിച്ച, അവരെപ്പോഴാ എത്തുക?
ഇനി അധികം വൈകില്ല എന്നാ തോന്നുന്നത്. അതോ ഞാൻ ഒന്നുകൂടി വിളിച്ചു നോക്കണോ?
അത് വേണ്ട, അവര് വരട്ടെ. യദുക്കുട്ടൻ എന്താ ആലോചിച്ചോണ്ടിരിക്കുന്നത്?
അല്ല, എന്തെങ്കിലുമൊക്കെ ചോദിക്കണ്ടേ അമ്മേ, പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി.
കണ്ടോ, കണ്ടോണം, അതാണ് ചുമതലാബോധമുള്ള ആങ്ങള എന്ന് പറയുന്നത്. യദുക്കുട്ടനൊരു കാര്യം ഏറ്റാൽ പിന്നെ നമ്മൾ അങ്ങോട്ട് തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല.
അങ്കിൾ, നമ്മുടെ ഈ യാത്ര ശരിയാവാത്തത് എന്തുകൊണ്ടായിരിക്കും?
അതിന് കൃത്യമായ കാരണമുണ്ടല്ലോ. നമ്മൾ കാണാൻ പോകുന്ന ആൾ അവിടെ ഇല്ല. അല്ലാതെ എന്തെങ്കിലും തനിക്ക് തോന്നുന്നുണ്ടോ? അല്ല, ചില അന്ധവിശ്വാസങ്ങളൊക്കെ ഉണ്ടല്ലോ, ചിലപ്പോൾ വിജയിക്കില്ല എന്ന തോന്നലുകളൊക്കെ.
അത്തരം തീണ്ടലുകളൊന്നും എന്നെ തൊട്ട് തീണ്ടിയിട്ടില്ല.
എന്താ താൻ ഉദ്ദേശിക്കുന്നതെന്ന് പറ.
മനസ്സമാധാനത്തോടൊന്ന് യാത്രയാവണ്ടേ നമുക്ക്? എന്ന് വെച്ചാ മനസ്സൊന്ന് തണുത്തിട്ട്.
മനസ്സൊന്ന് തണുക്കുക എന്ന് പറയുന്നതിന് എൻ്റെ ജനറേഷനിൽ പല അർത്ഥങ്ങളുമുണ്ട്. തൻ്റെ ജനറേഷനിലെ അർത്ഥം എന്താണെന്ന് എനിക്കറിയില്ല.
ഇതില് പ്രത്യേകിച്ച് അർത്ഥവ്യത്യാസങ്ങളൊന്നും ഇല്ലങ്ങള്. നമ്മുടെ മനസ്സ് സന്തോഷിക്കണമെങ്കിൽ അതുപോലുള്ള കാഴ്ചകൾ കാണണ്ടേ? ഒന്നുകിൽ നമ്മൾ ജയിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ശത്രുക്കൾ വീഴണം. ആനന്ദ് മഹേശ്വറിന് ഞാനൊരു പണി കൊടുത്താലോ?
ഏയ് വേണ്ട വേണ്ട.
എന്നെക്കുറിച്ച് അയാൾക്ക് മതിപ്പുണ്ടാവാനല്ല, സാരംഗ് നിസ്സാരക്കാരനല്ലെന്ന് ആനന്ദ് മഹേശ്വർ അറിയണ്ടേ? സാരംഗിന്റെ കൂടെ ജീവിച്ചൊരു സ്ത്രീയെ അടുത്ത് നിന്ന് കാണുന്നതിന് ചെറുതെങ്കിലും ഒരു ശിക്ഷയുണ്ടെന്ന് അയാൾക്ക് ബോധ്യപ്പെടട്ടെ. അതിനുവേണ്ടി ഞാൻ പറഞ്ഞത്.
രാഹുൽ പ്ലീസ്, വെറുതെ അത്തരം വേഷം കെട്ടലുകളൊന്നും വേണ്ട.
വേഷം കെട്ടലുകൾ. ആനന്ദ് മഹേശ്വറിനെ ഉപദ്രവിക്കാൻ പോകുന്നത് വേഷം കെട്ടലാണോ? ഭാര്യയുടെ സുഹൃത്തിനെ വല്ലാതെ സ്നേഹിക്കുന്നുണ്ടോ?
അതുകൊണ്ടൊന്നും അല്ലടോ, തൽക്കാലം ജയിക്കില്ലെന്ന് പൂർണ്ണമായി ഉറപ്പുള്ളതുകൊണ്ട്. ഒരിക്കൽ കൂടി നാണം കെടാൻ വയ്യ. സമയാവട്ടെ, നമ്മുടെ ശക്തി കൂടട്ടെ. ആദ്യത്തെ അടി അവന് തന്നെ ആവാം.